സാമ്പാർ ഒഴിക്കട്ടെ?
സാമ്പാർ എനിക്കിഷ്ടം.
സാമ്പാറാണ് ഇഷ്ടം.
എനിക്കിഷ്ടം.
എന്നാ ഇച്ചിരി സാമ്പാർ ഒഴിക്കും.
മതി മതി.
മതി. എന്നാ സാമ്പാർ ഒഴിക്കട്ടെ മേ. ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര ഇടപ്പോണാണ്. ഇവിടെ ശാന്തിതീരം എന്ന് പറഞ്ഞ ഒരു അഭയകേന്ദ്രത്തെത്തിയാണ്. അല്ല, ഈ സാറ് നടത്തുന്ന ശാന്തിതീരം അഭയകേന്ദ്രത്തിൽ ഒരു 100ഓളം വരുന്ന അച്ഛനമ്മമാര് ഭക്ഷണത്തിന് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയാം. സാറേ, എന്താ സാറേ ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം?
നമുക്ക് ഇന്ന് അന്നദാനമുണ്ട്.
ആ പറഞ്ഞു.
ഈ മാസം തുടങ്ങിയെന്ന് പറയുമ്പം 1, 2, 3 ഇവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ആൾ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ വന്നിട്ടുണ്ട്.
ഇനി നമുക്കുള്ളത് 10-ാം തീയതിയാണ്.
10-ാം തീയതി ഉള്ളൂ. അപ്പോൾ അതിനിടയ്ക്കുള്ള ദിവസങ്ങളിൽ
10-ാം തീയതി അതിനിടയ്ക്കുള്ള ദിവസങ്ങളിൽ ഇവർക്ക് ഭക്ഷണം കൊടുക്കണം. ആ ഭക്ഷണം കൊടുക്കാനുള്ള സാമ്പത്തിക സാഹചര്യങ്ങൾ നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക, കണ്ടെത്തുക എന്നുള്ളതാണ്.
അതിനുള്ള സാമ്പത്തികമാണ് ഇനി കണ്ടെത്തണം, കണ്ടെത്തുക എന്നുള്ളത്. അതായത് ഈ ഇത്രയും അച്ഛനമ്മമാർക്ക് ഒരു ദിവസം ഭക്ഷണം കൊടുക്കണമെങ്കിൽ ഏകദേശം എത്ര രൂപ ചെലവ് വരും സാറേ?
ഏതാണ്ട് ഒരു 18,000 20,000 രൂപയ്ക്കകത്ത് വേണം.
20,000 രൂപയ്ക്കകത്ത് ചെലവ് വരണം.
രൂപയ്ക്കകത്ത് ഇവർക്ക് ഭക്ഷണം വരും.
അപ്പൊ ഇതിൽ ഒരു മാസത്തിൽ ചിലപ്പോൾ ഒരു 4-ഓ 5-ഓ ദിവസമായിരിക്കും ഇങ്ങനെയുള്ള ഈ ഒരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ വന്നിട്ട് കിട്ടുന്നത്.
ഒരു വരും വരുന്ന ഒരു പരമാവധി പോയാൽ 10 ദിവസം.
10 ദിവസമാണ് കിട്ടുന്നത്. ബാക്കിയുള്ള 20 ദിവസത്തോളം ഇവർ വേണം ഈ ഒരു സാമ്പത്തികങ്ങളൊക്കെ കണ്ടെത്താനായിട്ട്.
ദിവസങ്ങളും ഇവർക്ക് ഭക്ഷണം കണ്ടെത്തി ഇവർക്ക് വേണ്ട പിന്നെ ഭക്ഷണം, മരുന്ന്, വസ്ത്രം, അതുപോലെ തന്നെ ഒരു ആശുപത്രി കേസായി 18,000 കൊണ്ട് നിൽക്കത്തില്ല.
ആ ആ ആ കൂടുതലാവും
അത് ചിലപ്പോൾ അതിലൊക്കെ അധികം കൂടുതലാവും. ചിലപ്പോൾ ഒരു ഒറ്റ ദിവസം തന്നെ 18,000 20,000 രൂപ ആവും ഒറ്റ ദിവസം ഭക്ഷണത്തിന് പുറമെ.
പുറമെ.
അപ്പോൾ രണ്ടുപേര് ഹോസ്പിറ്റലായി കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കാത്ത കാശായി. അപ്പോൾ നമുക്ക് അതെ
അപ്പം ഈ സാറും കുടുംബവുമാണ് ഈ അമ്മമാരെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു 2 മാസത്തോളമായി വളരെയധികം ഭക്ഷണത്തിനുള്ളൊരു ബുദ്ധിമുട്ട് ഈ ഒരു സ്ഥാപനത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള പലരുടെയും വീടുകളിൽ ഒരു ബർത്ത്ഡേയോ അല്ലെങ്കിൽ ആനിവേഴ്സറിയോ ഡെത്ത് ആനിവേഴ്സറി വെഡിങ് ആനിവേഴ്സറി ഒക്കെ വരുമ്പോൾ കിട്ടുന്ന ഒരു സഹായം മാത്രമാണ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ അതെ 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 കിട്ടിക്കൊണ്ടിരിക്കുക.
അപ്പം ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ നിങ്ങളുടെ വീടുകളിൽ ഇതുപോലെയുള്ള ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ ഇവരെ സഹായിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സാറിൻ്റെ കോൺടാക്ട് നമ്പർ ഞാനിതിൽ കൊടുത്തിരിക്കാം കേട്ടോ.
ശരി ശരി.
ഒന്ന് വിളിച്ചിട്ട് നിങ്ങൾ ഇവരെ ഒന്ന് സഹായിക്കുക. അതോടൊപ്പം സാമ്പത്തികമായി ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ ഈ സാറിനെയും ഈ ഇത്രയും അമ്മമാരെയും ഒന്ന് ചേർത്ത് പിടിക്കണം. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു സാറിനെയും ഈ അമ്മമാരെയൊക്കെ ചേർത്ത് പിടിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടി ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.